ERNAKULAM ജില്ലയിൽ കളമശ്ശേരിക്കും കാക്കനാടിനും ആലുവ ടൗണിനോടുമെല്ലാം തൊട്ടുചേർന്ന് മനോഹരമായിട്ടുള്ളൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഭംഗിയുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മനോഹരമായിട്ടുള്ള ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കളമശ്ശേരിക്കും പുക്കാട്ടുപടി ടൗണിനോടുമെല്ലാം തൊട്ട് അരികിലായിട്ടാണ്. ആറേകാൽ സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നതും. ഈ വീടിനോട് ഓപ്പോസിറ്റായി പണിതിരിക്കുന്ന രണ്ട് ലക്ഷൂറിയസ് വീടുകളിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഡെഡ് എൻഡ് പ്ലോട്ടിലായതുകൊണ്ട് തന്നെ മുൻഭാഗത്തെ വിശാലമായിട്ടുള്ള റോഡിൽ രണ്ട് വലിയ കാറുകൾ തന്നെ ഗസ്റ്റ് പാർക്കിംഗ് സൗകര്യമായി നമുക്ക് ലഭ്യമാണ്. വീതിയേറിയ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കോബിൾ സ്റ്റോൺ പാകിയിരിക്കുന്ന വിശാലമായിട്ടുള്ള മുൻഭാഗത്തെ ഡെഡിക്കേറ്റ് കാർ പോർച്ചിലേക്കും മുറ്റത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള ഗാർഡൻ വർക്കുകളെല്ലാം ഈ വീടിൻ്റെ മുൻഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയും. രണ്ടോളം കാറുകൾ തന്നെ ഇവിടെയും നമുക്ക് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ലഭ്യമാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വിവിധ ബഡ്ജറ്റിലുള്ള ധാരാളം വില്ല കമ്മ്യൂണിറ്റികളുള്ള മനോഹരമായിട്ടുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടൊരു പാഷ്യോ എല്ലാം നമുക്ക് ഈ പിൻഭാഗത്തായി കാണുവാനായി കഴിയും. ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം അറുന്നൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്നര കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീഡിയോ കാണുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിലുടലെടുക്കുന്ന ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. ഇലവൻ കെ വി ലൈനിൻ്റെ താഴ്ഭാഗത്തായിട്ടല്ല ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീട് നേരിൽ വന്ന് കാണുന്നവർക്ക് അത് ബോധ്യമാവുന്നതാണ്. വുഡൻ പാനലിംഗ് എല്ലാം ചെയ്ത സിറ്റ് ഔട്ടിൽ നിന്ന് ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ രാജകീയ പ്രൗഢി പ്രതിഫലിപ്പിക്കും രീതിയിൽ പൂർത്തീകരിച്ചിരിക്കുന്ന വലിയൊരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ഷാൻലിയർ എല്ലാം ഈ ഭാഗത്ത് നമുക്ക് ലഭ്യമാണ്. ഭംഗിയായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ഭാഗത്ത് എത്ര വലിയ സിറ്റിയും നമുക്ക് ഉൾക്കൊള്ളാൻ പാകത്തിൽ വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഭിത്തിയിലായി വലിയൊരു ടി വി യൂണിറ്റും നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഇരുപതോളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഭാഗവും ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ നൽകിയിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്തായി കാണുവാൻ കഴിയും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയറിന് താഴ്ഭാഗത്തായി ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയ ഭാഗവും സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഷാൻലിയർ ഈ ഭാഗത്ത് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയ ഭാഗത്തിൻ്റെ ഒരു കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള മൊറോക്കൻ ടൈലുകളാണ് ആ ഭാഗത്ത് കൂടുതൽ ചന്തമേകുന്ന പ്രധാന ഒരു കാര്യം. ഡൈനിങ് ഏരിയ ഭാഗവും ഹാഫ് ഡബിൾ ഹൈറ്റിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങാവുന്ന ഒരു പാഷിയോ ഡോറുകളാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമുക്ക് ഈ വീട്ടിലെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിചയപ്പെടാം. ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് പാചകം ചെയ്യുവാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു ഇലക്ട്രിക് ചിമ്മിണിയും ഈ ഭാഗത്ത് സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. സ്മാർട്ട് കിച്ചൺ ടൈപ്പിലാണ് ഈ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ സെക്കൻഡറി കിച്ചണായി പരിചയപ്പെടുത്താകുന്ന ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. വീടിൻ്റെ ബെഡ്റൂമുകളാണ് ഇനി അടുത്തതായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തേതും മാസ്റ്റർ ബെഡ്റൂമിലേക്കുമാണ് നേരെ പ്രവേശിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പതിനാലടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ഡ്രസ് ഏരിയ നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമുകളിലടക്കം ജാഗ്വാർ ബ്രാൻഡാണ് നൽകിയിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ സൈസും വരുന്ന വലിയൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് ഈ ഭാഗത്ത് നൽകുവാനായി ശ്രദ്ധിച്ചിട്ടുണ്ട്. കോർണർ ഭാഗത്ത് ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള സ്ലൈഡിങ്ങിൽ തുറക്കാവുന്ന വാർഡ്രോബാണ് മൾട്ടിവുഡിൽ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള വളരെ ഭംഗിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വുഡൻ സ്റ്റെയറിലൂടെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നത്. ഏത് പ്രായമായവർക്കും സുഖമായി കടന്നു പോകാവുന്ന രീതിയിൽ വളരെ ആയാസരഹിതമായിട്ടാണ് ഈ സ്റ്റെയർ നമുക്ക് അനുഭവവേദ്യമാവുക. സ്റ്റെയറിൽ വലിയൊരു ഗ്ലാസ് പാർട്ടീഷൻ നൽകിയിരിക്കുന്നുണ്ട്. ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ കാണാം. രത്നങ്ങൾ പതിച്ചതുപോലെയുള്ള മനോഹരമായിട്ടുള്ള ഷാൻലിയറാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്.
വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിൽ ഭംഗിയുള്ള ഒരു രണ്ടാമത്തെ ഷാൻലിയറും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ മനോഹാരിത ഒട്ടും ചോർന്നു പോവാത്ത രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് ഈ വീട്ടിൽ എല്ലാ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. വിശാലമായിട്ടുള്ള ഒരു വാർഡ്രോബ് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണാം. മുൻപേ കണ്ടതുപോലെയുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് നമുക്കിവിടെ കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്ന വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. വിശാലമായി തന്നെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പതിനാലടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്കൊതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗവും ബാൽക്കണി ഭാഗവുമാണ് കാണുവാനുള്ളത്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിരിക്കുന്നത്. ആറേകാൽ സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.